Mammootty ഒറ്റ ദിവസം കൊണ്ടാണ് വീണ്ടും മുഹമ്മദ് കുട്ടിയായി മാറിയത്. മറുനാടൻ ഷാജനുമായുള്ള ഷർഷാദിൻ്റെ അഭിമുഖത്തോടെ മമ്മൂട്ടി ഇസ്ലാമിസ്റ്റായി മാറി. ഹിന്ദുക്കളെ മനഃപൂർവ്വം അപമാനിക്കാൻ ശ്രമിക്കുന്ന വർഗീയവാദിയായ അദ്ദേഹത്തെ ചാപ്പുകുത്തി. ആക്രമണം തുടങ്ങിവെച്ചത് ഷർഷാദാണെങ്കിലും മറുനാടൻ എന്ന മാധ്യമത്തിലൂടെ ആ വിഷയം സംഘികൾ ഏറ്റെടുത്തു. സോഷ്യൽ മീഡിയയിൽ മമ്മൂട്ടി വിരുദ്ധ പോസ്റ്റുകൾ വന്നു നിറയുകയായിരുന്നു. എന്നാൽ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ മിക്കവാറും എല്ലാവരും ഒറ്റക്കെട്ടായി മമ്മൂട്ടിക്കൊപ്പം നിന്നു. അതിൽ CPM-കാരും കോൺഗ്രസ്സുകാരുമുണ്ട്, മുസ്ലിം ലീഗുകാരുമുണ്ട്. ഇല്ലാത്തത് ആരാണെന്ന് പറയേണ്ടല്ലോ. ഈ ആരോപണം ഏറ്റവും നന്നായി മുതലെടുക്കാൻ ശ്രമിക്കുന്ന ആളുകൾ തന്നെയാണ് ഇല്ലാത്തത്. അവരുടെ ഒരു നേതാവ് മമ്മൂട്ടിക്ക് അനുകൂലമായിട്ട പോസ്റ്റിൽ ആ നേതാവിനെ വരെ തെറിവിളിക്കാൻ ഈ അണികൾ തയ്യാറായി. എന്നാൽ പെട്ടെന്ന് തന്നെ മമ്മൂട്ടിയെ വർഗീയവാദിയാക്കിക്കൊണ്ടുള്ള ഈ ആരോപണത്തിൻ്റെ മുന ഒടിഞ്ഞു. ആരും ആ വാർത്തയോട് അനുകൂലമായി പ്രതികരിച്ചില്ല. സിനിമാക്കാർക്കിടയിലും ഈ വാർത്ത വല്ലാത്ത സംഘർഷമുണ്ടാക്കിയിരുന്നു. അപ്പോഴാണ് നടൻ വിനായകൻ രാത്രി പാലക്കാട് കൽപ്പാത്ത് ക്ഷേത്രത്തിൽ തൊഴാൻ പോയ സംഭവം ഉണ്ടാകുന്നത്. നമ്മുടെ രാജ്യത്ത് കുറേ വർഷങ്ങളായി കണ്ടുവരുന്ന ഒന്നാണ് ഭീകരാക്രമണം. മറ്റൊന്ന് അതിർത്തിയിലെ ആക്രമണമാണ്. പലപ്പോഴും ഭീകരാക്രമണങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. അതിനൊക്കെ വേണ്ട പോലെ നമ്മുടെ രാജ്യം മറുപടി കൊടുത്തിട്ടുമുണ്ട്. സാധാരണയായി ഭരിക്കുന്ന പാർട്ടി അങ്ങേയറ്റം പ്രതിരോധത്തിലാകുമ്പോൾ ശ്രദ്ധ തിരിച്ചുവിടാൻ ഇത്തരം തീവ്രവാദ ആക്രമണത്തിൻ്റെ കഥകളും പ്രചരിക്കാറുണ്ട്. ജനങ്ങളുടെ ശ്രദ്ധ പിന്നെ അതിലായിരിക്കും. രാഷ്ട്രീയ വിവാദങ്ങളും അഴിമതിയും ഒക്കെ കെട്ടടങ്ങും വരെ ജനങ്ങൾ ഈ ആക്രമണത്തിൻ്റെ പുറകെയായിരിക്കും. നമ്മുടെ നാട്ടിൽ മാത്രമല്ല, അയൽരാജ്യമായ പാകിസ്ഥാനിലും ഇതൊക്കെ തന്നെയാണ് സ്ഥിതികൾ. ഭരിക്കുന്നവർക്ക് പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അവർ ചെയ്യുന്നത് അതിർത്തിയിൽ ഇന്ത്യക്കെതിരെ പ്രകോപനം ഉണ്ടാക്കുക എന്നതാണ്. അതോടെ ആ രാജ്യത്തെ ജനങ്ങൾ ഇന്ത്യ വിരോധം എന്ന തങ്ങളുടെ എക്കാലത്തെയും വലിയ വികാരത്തിലേക്ക് ഉൾവലിയും. ഇവിടെ വിനായകൻ ക്ഷേത്രത്തിൽ രാത്രി 11 മണിക്ക് പോയത് തിങ്കളാഴ്ചയാണ്. ആ വീഡിയോ പിറ്റേന്ന് ഒന്നോ രണ്ടോ ചാനൽ മാത്രമാണ് വന്നത്. പിന്നീട് മമ്മൂട്ടി വിഷയം കത്തിക്കയറിയതോടെ വിനായകൻ്റെ വീഡിയോ ഇടാൻ ചാനലുകൾ തമ്മിൽ മത്സരമായിരുന്നു. സിനിമാക്കാർക്കും വേണ്ടത് അതുതന്നെയായിരുന്നു. മെഗാസ്റ്റാർ മമ്മൂട്ടിയെ സംരക്ഷിക്കാൻ വിനായകനെ ബലിയാടാക്കുക എന്നൊരു തന്ത്രം. താരസംഘടനയായ അമ്മയ്ക്കും അവിടുത്തെ പ്രമാണിമാർക്കും വേണ്ടാത്ത വിനായകനെ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യവും സിനിമാക്കാർക്കില്ലല്ലോ. പിന്നീട് ജനം, ജന്മഭൂമി, കർമ്മഭൂമി ഇങ്ങനെയുള്ള ടീമുകൾ വിനായകനെ വളരെ മോശക്കാരനാക്കി ചിത്രീകരിച്ചുകൊണ്ട് വീഡിയോകൾ ഇറക്കി തുടങ്ങി. സംഭവം തിങ്കളാഴ്ച രാത്രി നടന്നതാണ്. ഇവർ അത് ആഘോഷമാക്കുന്നത് ബുധനാഴ്ചയാണ്. വിനായകനെ ഒറ്റപ്പെടുത്താനോ മോശക്കാരനായി ചിത്രീകരിക്കാനോ നോക്കിയിട്ട് പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല. അയാൾക്ക് സിനിമയിൽ ഒരു ഗോഡ്ഫാദറും ഇല്ല. ഒറ്റയ്ക്കാണ് വിനായകൻ വന്നത്. അയാളുടെ കഴിവ് കൊണ്ട് മാത്രമാണ് ഒരു നടൻ എന്ന നിലയിൽ അയാൾ പേരെടുത്തത്. സിനിമാക്കാരോ ഇടവേള ബാബുവോ അമ്പല കമ്മിറ്റിക്കാരോ ആരൊക്കെ അയാളെ അവഹേളിക്കാൻ ശ്രമിച്ചാലും ഈ നാട്ടിലെ അടിസ്ഥാന വർഗം അയാളുടെ കൂടെ തന്നെ ഉണ്ടാകും. വരേണ്യവർഗത്തിന് ഇഷ്ടം പോലെ തട്ടിക്കളിക്കാനുള്ളതല്ല വിനായകൻ എന്ന വലിയ നടൻ.